ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഈ മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ട് എവിടെ പോകുന്നെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. വേറെ ഒരിടത്തേക്കുമല്ല, മീൻ വാങ്ങാനായിട്ട് ചന്തയിലോട്ട് പോവാണ്. ചന്തയിലെന്നല്ല, ഇനി ചന്ദ്രനിൽ പോയാലും നമ്മൾ ഒരുങ്ങിയേ പോകാം. അങ്ങനെ താ നമ്മൾ മാർക്കറ്റിലെത്തി കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. കാരണം ഒരുപാട് പേരൊന്നും വരത്തില്ല മീൻ കൊണ്ടേ. അപ്പോൾ വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുന്ന് നമ്മൾ നല്ല ചൂര, വലിയ ചൂര കേട്ടോ, വലിയ ചൂര നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് രണ്ട് കഷ്ണവും കണ്ണൻ കൊഴിയാളെ മേടിച്ചു. കണ്ണൻ കൊഴിയാള എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇവിടെ എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ മീൻ മേടിച്ച് തിന്നപ്പോൾ ഇതാണ് ഞങ്ങൾ സ്ഥിരം പച്ചക്കറി വാങ്ങുന്ന അമ്മമ്മ കേട്ടോ, ചന്തയിൽ വരുമ്പം. അങ്ങനെ അമ്മമ്മയുടെ നിന്ന് മുരിങ്ങയ്ക്കയും വെള്ളരിക്കയും പയറും ഒക്കെ മേടിച്ച് തിരിഞ്ഞപ്പോഴേക്കും അവിടെ നല്ല നാടൻ ചീര വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നാടൻ, നല്ല ഭംഗിയുണ്ട്, കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്. അങ്ങനെ അവിടുന്ന് ചീരയും വാങ്ങി ഞങ്ങളിതാ വീട്ടിലെത്തിയപ്പോഴേക്കും ഉണ്ടല്ലോ അമ്മ നല്ല ചക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, എരിശ്ശേരി വയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എരിശ്ശേരി നമ്മൾ ചക്ക അവിയലും എരിശ്ശേരിയും ഉണ്ടാക്കാറുണ്ട്. അവിയൽ നോർമലി അവിയൽ പോലെ, എരിശ്ശേരി ഒന്ന് എന്താ പറയുക, കുറച്ചൊന്ന് ഒരു ഗ്രേവി ടൈപ്പാണ്. അപ്പം പിന്നെ അമ്മ മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ പുരട്ടാനായിട്ട് പോവാണ് കേട്ടോ അതിൻ്റെ കൂട്ട്. അപ്പം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്താണ് നമ്മൾ വറുക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നത്. അങ്ങനെ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല മസാലയൊക്കെ നല്ല പിടിക്കുമല്ലോ. ഇനി നമുക്ക് കറി വെക്കാനായിട്ടാണ് പോകുന്നത്. അതിനൊരു പാൻ എടുത്ത് അതിലോട്ട് കുറച്ച് കുരുമുളകും കുറച്ച് ഉലുവപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. ചൂടായതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഈ കൂട്ട് തട്ടി കുറച്ച് തേങ്ങ, വളരെ കുറച്ച് മതി കേട്ടോ, കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും പുളിയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് നമുക്ക് മീൻ വയ്ക്കാനുള്ള പാത്രത്തിലോട്ട് മാറ്റാം. അരപ്പിനനുസരിച്ചുള്ള വെള്ളവും ചേർക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഉപ്പും ടൊമാറ്റോയും മുരിങ്ങയ്ക്കയും പച്ചമുളകും ചേർത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ടാൽ മതിയായിരിക്കും കേട്ടോ. മീൻ കഷ്ണം കൂടെ ഇട്ട് ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അടപ്പ് മാറ്റി നോക്കുമ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഉപ്പ് പാകം ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ആ മീൻ കഷ്ണം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ടൈമിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ തൂകി നമുക്ക് മീൻ കറി റെഡിയാക്കി എടുക്കാം. അടുത്ത് നമ്മുടെ ചക്ക എരിശ്ശേരിയാണ്. അപ്പോൾ ഒരു ചട്ടിയിൽ നമ്മൾ ചക്കക്കുരു ഉണ്ടല്ലോ, അതാദ്യം ഇട്ടു. അതൊന്ന് ജസ്റ്റ് വെന്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ ചക്ക ചേർക്കുന്നത്. ചക്ക ചേർത്ത് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്താണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ചക്ക വേകാനായിട്ട് അടച്ച് വെക്കുന്നത്.
എന്ന് അടച്ച് വെച്ച് വേണം നമ്മളത് വേവിക്കാൻ. അപ്പം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെളുത്തുള്ളി, ജീരകം, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. വെളുത്തുള്ളി, ജീരകം, ഒരു അരമുറി തേങ്ങയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അരച്ചെടുത്ത ഈ കൂട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഈ ചക്കയിലോട്ട്, വേവിച്ച് വെച്ചിരിക്കുന്നില്ലേ ചക്കയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ അതിൻ്റെ തിക്നെസ് കണ്ടോ? നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പരുവത്തിനാണ് നമ്മൾ എരിശ്ശേരി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കടുക് വറുത്തിടുന്നതാണ് കേട്ടോ. അതൊരു നമ്മൾ വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. ഒരു പാനെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുക്, നമ്മുടെ ഉഴുന്ന് പരിപ്പ്, തേങ്ങ, വറ്റൽ മുളക്, കറിവേപ്പില ഇത്രയാണ് ചേർക്കുന്നത് കേട്ടോ. തേങ്ങ കുറച്ച് ഒരു കൈപ്പിടി അളവിനുള്ള തേങ്ങയും കൂടെ ചേർത്താണ് നമ്മൾ വറുക്കുന്നത്. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് വാങ്ങി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നില്ലേ ചക്ക എരിശ്ശേരിയുടെ കൂട്ടിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശരിക്കും ഈ ഒരു കൂട്ടാണ് നമ്മുടെ ചക്ക എരിശ്ശേരിക്ക് ഭയങ്കര ടേസ്റ്റ് തരുന്നത്. ഇത് നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും, ഒരു നാടൻ രീതിയാണ്. അങ്ങനെ ദാ നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കീരത്തോരൻ. കീര ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കൊരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, ഒരല്പം വെളിച്ചെണ്ണ മതിയായിരിക്കും, ഇട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് ജസ്റ്റ് വെന്തതിന് ശേഷം അതിലോട്ട് തേങ്ങ ചിരകിയത്, മുളക് പൊടി, ഒരല്പം ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ക്രഷ് ചെയ്ത് നമുക്ക് ചീരയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ മീൻ വറുക്കാനായിട്ട് നമ്മൾ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് വറുത്തെടുക്കാം. എന്നിട്ട് അതാ ചോറും കീരത്തോരനും ചക്ക എരിശ്ശേരി, മീൻ കറി വെച്ചതും മീൻ പൊരിച്ചത്, പിന്നെ രസം ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ വെച്ച് ഞാൻ അതാ കഴിക്കാൻ പോവാണ്.
ചോറ്, അവിയൽ, മീൻ, തോരൻ, ഒരു കഷ്ണം മീൻ, ഇതെല്ലാം കൂടെ വെച്ച് മുള്ള് കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Super super.
ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറായിരുന്നു. സൂപ്പറെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റണില്ല, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.